പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്. എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളയണമേ. മോശ ഇസ്രായേൽ ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥത നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കും വാഗ്ദത്ത ഭൂമിയിലേക്കും ദൈവം ഇറക്കിക്കൊണ്ടുവന്ന തൻ്റെ സ്വന്തം ജനം ദൈവത്തിനെതിരായും മോശയ്ക്കെതിരായും അനേകം പ്രാവശ്യം പിറുപിറുക്കുവാനിടയായി. ദൈവകോപം ഉണ്ടാകാതിരിക്കുവാനായി മോശ തന്നെ ഏൽപ്പിച്ച ജനത്തിൻ്റെ പാപം ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പല പ്രാവശ്യം പിറുപിറുത്തിട്ടും തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നത്, അവരോട് മോശയ്ക്ക് ക്ഷമിക്കുവാൻ സാധിക്കുന്നത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ മോശയ്ക്ക് മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കും നമ്മെ നിന്ദിച്ചവർക്കായി, പരിഹസിച്ചവർക്കായി, നമുക്കെതിരെ ദൂഷണം പറഞ്ഞവർക്കായി, പ്രവർത്തിച്ചവർക്കായി പ്രാർത്ഥിച്ചുകൂടെ? നമുക്കതിന് കഴിയണം. നമ്മെ യേശു വീണ്ടെടുത്തതിൻ്റെ ഒരു ഉദ്ദേശം അത് തന്നെയാണ്. മത്തായി അഞ്ച് നാൽപ്പത്തിനാല്. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. യേശു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞ ഈ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന ഒരു ഉയർന്ന ആത്മീയ നിലവാരം യേശു തൻ്റെ മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. നമ്മെ പ്രത്യക്ഷമായും പരോക്ഷമായും ഉപദ്രവിക്കുന്നവരുണ്ട് ഈ ലോകത്തിൽ. അത് കുപ്രചാരണങ്ങൾ, നിന്ദാപരിഹാസം, ദോഷം നിരൂപിച്ച് പ്രവർത്തിക്കുക, മാനസികമായി തളർത്തിക്കളയുക, നമ്മെ ദൈവിക ശുശ്രൂഷയിൽ നിന്ന് പുറകോട്ട് വലിക്കുവാനായി അതിനെതിരായി സംസാരിക്കുക, പ്രവർത്തിക്കുക, ഇതൊക്കെയും നമുക്കെതിരായി വന്നെന്ന് വന്നേക്കാം. എന്നാൽ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കഴിഞ്ഞാൽ നാം യഥാർത്ഥ ദൈവ പൈതലായി. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.